വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ നിർമ്മാണ പൂർത്തീകരണം സാധ്യമാക്കുകയും പദ്ധതിയിലൂടെ വീടുകളിൽ വെള്ളമെത്തിക്കുവാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാവുകയും വേണമെന്ന ആവശ്യം. വേനൽ കനത്തതോടെ പഞ്ചായത്തിലെ പല വാർഡുകളിലും കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന സാഹചര്യമുണ്ട്. ഏതാനും ചിലയിടങ്ങളിൽ പേരിനെങ്കിലും വെള്ളം ലഭിക്കുന്നുവെങ്കിലും പൈപ്പും ടാപ്പും സ്ഥാപിച്ച മറ്റ് ചിലയിടങ്ങളിൽ ഇനിയും വെള്ളമെത്തിയിട്ടില്ലെന്നാണ് ആക്ഷേപം. വീടുകളിൽ വെള്ളമെത്തിക്കാൻ ലക്ഷ്യമിട്ട് വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഏതാനും നാളുകളായി. മാസങ്ങൾക്ക് മുമ്പ് പലയിടത്തും പ്രധാന പൈപ്പുകളും വീടുകളിലേക്കുള്ള സപ്ലൈ പൈപ്പുകളും സ്ഥാപിച്ചു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും കുടിവെള്ളം ലഭിച്ചു തുടങ്ങിയിട്ടില്ലെന്നാണ് പരാതി.
മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം എത്തിക്കാം എന്ന വാഗ്ദാനവുമായി ജലജീവൻ മിഷൻ കോടിക്കണക്കിന് രൂപ മുടക്കി പൈപ്പുകൾ സ്ഥാപിക്കുകയും, എന്നാൽ ഇതുവരെ ഈ വെള്ളത്തൂവൽ പഞ്ചായത്തിൻ്റെ വെള്ളത്തൂവൽ മേഖലയിൽ, പ്രത്യേകിച്ച് ചെട്ടിയാർപടി, ശല്യാമ്പാറ, കല്ലാർകുട്ടി, തോട്ടാപ്പുര ഈ മേഖലയിൽ ഒരു തുള്ളി വെള്ളം ആർക്കും എത്തിയിട്ടില്ല. ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടം ഓടുന്ന ഈ കാലഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപ കൊണ്ടൊന്ന് കുഴിച്ചിട്ടിട്ട് ഒരു തുള്ളി വെള്ളം ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് വലിയ എന്തോ നടന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അന്വേഷണം നടത്തി എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് തെളിയിക്കേണ്ടതായിട്ടിരിക്കുന്നു.
പഞ്ചായത്ത് പരിധിയിൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ നിർമ്മാണ പൂർത്തീകരണം വേഗത്തിൽ സാധ്യമാക്കുകയും പദ്ധതിയിലൂടെ വീടുകളിൽ വെള്ളമെത്തിക്കാനുള്ള അടിയന്തര ഇടപെടൽ ഉണ്ടാവുകയും വേണമെന്നാണ് ആവശ്യം. വെള്ളത്തൂവൽ, ശല്യാമ്പാറ, പൂത്തലനിരപ്പ് തുടങ്ങിയ പഞ്ചായത്തിലെ ചിലയിടങ്ങളിൽ കുടിവെള്ള ലഭ്യതയ്ക്കായി വലിയ പ്രതിസന്ധി നേരിടുന്ന സ്ഥിതിയുണ്ട്. വേനൽ കനത്തതോടെ ഇവിടങ്ങളിൽ നിന്നൊക്കെയും പദ്ധതി പൂർത്തീകരണത്തിനായി ആവശ്യമുയരുന്നു.
ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി ഇതുകൊണ്ട് ഇവിടെ ഇവിടെ കൊണ്ട് ഇത് പിടിപ്പിച്ചിട്ട്. ഒരു പൈപ്പ് ഇവിടെ കൊണ്ട് മാന്തിയെ കൊണ്ട് ഇട്ട് ഇവിടെ തോട് പോലെ കുഴിച്ചൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ പോയി പോസ്റ്റവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പം മണ്ണിട്ട് ലെവൽ ചെയ്ത് വെച്ചേക്കുവാണ്. പുറമേ മീറ്റർ കാണാം, ടാപ്പും കാണാം. വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല. താഴെ കിട കണക്ഷൻ പോയിട്ടുണ്ട്, അവർ ഒന്നും കൊടുക്കാതൊക്കെ വെച്ചേക്കുവാണ്. ഇടയ്ക്കൊക്കെ ഇതിലെ താഴെയൊക്കെ എല്ലാം റോഡിൽ കിടക്കെ വെള്ളം ഒഴുകുന്നത് കാണാം. നമുക്കിതുവരെ ഒന്നും വെള്ളം എത്തിയിട്ടില്ല.
പഞ്ചായത്തിലെ ഏതാനും ചില വാർഡുകളിൽ പദ്ധതി പ്രകാരം പേരിനെങ്കിലും വെള്ളമെത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മറ്റ് ചിലയിടങ്ങളിൽ പദ്ധതിക്കായി പൈപ്പുകളടക്കം സ്ഥാപിക്കേണ്ടതുമുണ്ട്. മെല്ലെപ്പോക്ക് അവസാനിപ്പിച്ച് പഞ്ചായത്തിന്റെ എല്ലായിടങ്ങളിലും ഒരേപോലെ പദ്ധതി പ്രകാരം കുടിവെള്ളം എത്തിക്കാൻ സാഹചര്യമൊരുക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.